നമസ്കാരം, ഞാൻ വി bunnithan. പുതിയ ഒരു വാസ്തു വിജ്ഞാനത്തിലെ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് വളരെ അടിസ്ഥാനപരമായ വളരെ അടിസ്ഥാനപരമായി വേണ്ട ഒരു വാസ്തുശാസ്ത്ര വിജ്ഞാനമാണ്. അടിസ്ഥാനം എന്ന് പറയുമ്പം നിർബന്ധമായും വേണ്ടത്. അപ്പോൾ നിർബന്ധമായും വേണ്ടത് എന്ന് പറയുമ്പോൾ അത് സംഭവിച്ചിരിക്കണം, അത് വേണം, അത് മസ്റ്റാണ്, അടിയന്തിരമാണ്, അത്യന്താപേക്ഷിതമാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കാറുണ്ട്. വാസ്തുവിൽ നമ്മൾ താമസിക്കുന്നത് ഈ ഭൂമിയിലാണ്. ഇവിടെ ഈ മണ്ണിൽ നമ്മൾ ചവിട്ടി നിൽക്കുമ്പോൾ ഈ മണ്ണിൻ്റെ തനത് സംവിധാനങ്ങളെ, ഊർജങ്ങളെ അത് എങ്ങനെയാണോ ഒഴുകി പരക്കേണ്ടത്, അതിനാവശ്യമായുള്ള തലം നമ്മൾ സൃഷ്ടിക്കണം. അതായത് വാസ്തുവിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ലംഘിക്കപ്പെടരുത് എന്നർത്ഥം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഏത് വീട്ടിൽ എവിടെ ഏത് സ്ഥലത്ത് താമസിക്കുന്നുവോ, ഏത് സ്ഥലത്ത് നമ്മൾ താമസിച്ചാലും അത് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ഏത് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്വേറ്ററിന് ഇപ്പുറം ഭൂമധ്യരേഖ ആണല്ലോ. ഭൂമധ്യരേഖ കഴിഞ്ഞാൽ energy anti anti clock vice ആകുക. ഭൂമധ്യരേഖയ്ക്ക് ഇപ്പുറത്ത് താമസിക്കുമ്പോൾ ആ ഈ പറഞ്ഞ കാര്യം നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടമായി നമ്മുടെ വീട്ടിൽ വരുത്തേണ്ട, നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റുന്ന അടിസ്ഥാനപരമായ തത്വമാണത്. വീടിൻ്റെ മൂ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വശങ്ങൾ, രണ്ട് ഭാഗങ്ങൾ ഒരിക്കലും മലിനമാകാൻ പാടില്ല, മലിനപ്പെടരുത്. ഒരിടം മലിനപ്പെടുന്നത് എങ്ങനെയാ? അഴുക്കുകൾ വീണ്, അല്ലെങ്കിൽ അവിടെ മോശമായ വസ്തുക്കൾ കടന്ന് ചീ ചീഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അവിടെ അവിടെ മാലിന്യം നമ്മൾ പമ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ മാലിന്യ സംബന്ധമായ കാര്യങ്ങൾ നമ്മൾ അവിടെ വരുന്നു. അങ്ങനെ നമ്മുടെ വീടിൻ്റെ രണ്ട് വശങ്ങൾ, മൂന്ന് വശം ഉണ്ടെങ്കിലും അത് അത് വിശദമായി പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഏറ്റവും അടിയന്തര പ്രാധാന്യമായിട്ട് രണ്ട് വശങ്ങൾ യാതൊരു കാരണവശാലും മലിനപ്പെട്ടു പോകരുത്. അങ്ങനെ ഈ രണ്ട് വശങ്ങൾ മലിനമാകുന്ന സംവിധാനത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അവിടെ ദുരിതങ്ങളും ദുരന്തങ്ങളും നഷ്ടങ്ങളുമായിരിക്കും ഫലം.
ഏതൊക്കെ വശങ്ങളാണെന്ന് നോക്കാം. നമുക്കറിയാം, നമ്മൾ താമസിക്കുന്ന ഏത് വീട്ടിൽ താമസിച്ചാലും നമ്മൾ ഏത് സ്ഥലത്ത്, നമ്മൾ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ഏത് സ്ഥലത്ത് നമ്മൾ ജീവിച്ചാലും നമുക്ക് തെക്ക് പടിഞ്ഞാറ് കോണുണ്ട്, തെക്ക് പടിഞ്ഞാറ് മൂലയുണ്ട്. ആ തെക്ക് പടിഞ്ഞാറ് മൂലയെ നമ്മൾ വിളിക്കുന്ന പേരാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഈ കന്നിമൂലയിൽ യാതൊരു കാരണവശാലും ഈ കന്നിമൂല മാലിന്യം പെട്ടു പോകരുത്, മലിനപ്പെട്ടു പോകരുത്. അവ എങ്ങനെയൊക്കെയാ മലിനപ്പെടുന്നതെന്ന് അറിയാമോ? ഒന്ന്, നമ്മൾ വേസ്റ്റ് കുഴികൾ ഈ ഭാഗത്ത് കുഴിക്കുക. വേസ്റ്റിൻ്റെ കുഴികൾ അല്ലെ ബയോ ബയോ ഉപകരണങ്ങൾ നമ്മൾ അതിനു വേണ്ടി നമ്മൾ കുഴിച്ചെടുക്കുക. അതിനു വേണ്ടി അവിടെ നമുക്ക് ചാണകം പോലുള്ള സാധനങ്ങൾ അവിടെ നമ്മൾ കൊണ്ടിട്ട് ബയോ വേസ്റ്റുകൾക്ക് വേണ്ടി നമ്മൾ സജ്ജമാക്കുക. അല്ലെങ്കിൽ ഈ ഭാഗത്ത് ഒരു സെപ്റ്റിക് ടാങ്ക് കുഴിക്കുക, അപ്പോൾ മലിനപ്പെടുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ആ ഭാഗത്തിടുക, അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകി ഒഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറിയോ അല്ലെങ്കിൽ ബാക്കി നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണ വസ്തുക്കൾ നമ്മൾ കഴുകി അവിടെ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ഈ ഭക്ഷണ വേസ്റ്റുകളുടെയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കുഴി, അല്ലെങ്കിൽ കുളിമുറി എന്നുള്ള വെള്ളത്തിൻ്റെ ഒരു കുഴി അവിടെ വെക്കുക. ഇങ്ങനെയൊക്കെ ആയാലും നമ്മുടെ തെക്ക് പടിഞ്ഞാറ് മൂല അഥവാ കന്നിമൂല മലിനമാകപ്പെടും. അത് കന്നിമൂല അങ്ങനെ മലിനമാക്കപ്പെടുത്തുക, ആ ഒറ്റ കാരണം കൊണ്ട് അവിടുത്തെ വീടിൻ്റെ ജീവിതാവസ്ഥകൾ മാറിപ്പോകും. മലിനപ്പെടുക എന്ന് പറയുമ്പോൾ അതുവഴി കൂടെ അതിനകത്തൂടെ ഒരു പൈപ്പ് പോകുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. പൈപ്പ് പോകുന്നുണ്ട്, വെള്ളം ഒഴുകിയങ്ങ് പോകുകയല്ലേ, വെള്ളമോ അല്ലെങ്കിൽ എന്തായാലും ഒഴുകിയങ്ങ് പോവുകയാണ്. അപ്പോൾ നിൽക്കുന്നില്ലല്ലോ അവിടെ. അവിടെ നിൽക്കണം. അവിടെ ഒരു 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 മലിനജലക്കുഴി ഉണ്ടായി, അല്ലെങ്കിൽ അവിടെ ഒരു കക്കൂസ് ടാങ്ക് വന്നു, അവിടെ ചാണകവേസ്റ്റ് ഇടുന്നു, അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ മലിനപ്പെടുന്ന രീതി ചെയ്യുക, അല്ലെങ്കിൽ വെള്ളം ഒഴുകി വന്ന് കെട്ടി നിൽക്കുക, അപ്പോഴും മലിനപ്പെടും അത്. ഇത് ഈ രണ്ട് വശങ്ങളിൽ പാടില്ല. അതേ കന്നിമൂലയിലെ അതേ അനുഭവം തന്നെയാണ് വടക്ക് കിഴക്കിലെയും സംഭവം. ഈ രണ്ട് മൂലകളിലും യാതൊരു കാരണവശാലും മലിനപ്പെടരുത്. ഈ രണ്ട് മൂലകളും മലിനപ്പെട്ടാൽ എന്തൊക്കെയാണ് അതിൻ്റെ ദുരന്താനുഭവങ്ങളും നോക്കുക. കടുത്ത സാമ്പത്തിക ബാധ്യത ബന്ധപ്പെടാം. നമ്മൾ നമ്മൾ ആക്രമിക്കപ്പെടുക പോലും ചെയ്യാം. അതിനുള്ള കാരണങ്ങളുണ്ടായി വരാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, സാമ്പത്തിക ബാധ്യത, ബന്ധുക്കൾ നഷ്ടപ്പെട്ടു പോവുക, ബന്ധു ബന്ധുക്കൾ നമ്മളെ ശത്രുക്കളായിട്ട് കാണുക, മക്കൾ അച്ഛനും അമ്മയും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ ഭയങ്കരമായ വൈര്യം വരിക, ബന്ധങ്ങൾ ഇല്ലാതെയായി തീരുക, ബന്ധങ്ങൾ ഒഴിഞ്ഞു പോവുക, കാലുകളിൽ കാലുകളിലും തൊലിപ്പുറത്തും ഹൃദയ ഹൃദയ സംബന്ധമായും രോഗങ്ങൾ വരിക, മാനസിക പ്രശ്നങ്ങൾ പോലും ഇതുമൂലം കാരണമാകാനിടയുണ്ട്. അടുത്ത തലമുറ തന്നെ അച്ഛനെയും അമ്മയും അനുസരിക്കാത്ത, അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും കുടുംബക്കാരെയും അനുസരിക്കാത്ത വളരെ മനസ്സിൽ മാലിന്യം പേറുന്ന ഒരു തലമുറ തന്നെ അവിടെ ഉണ്ടാകാൻ പോലും സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറും അതുപോലെ വടക്ക് കിഴക്കും ഭാഗങ്ങൾ അങ്ങനെ മലിനമാകാൻ പാടില്ല. വീടിൻ്റെ ഈ വശങ്ങൾ മലിനപ്പെട്ടാൽ നിങ്ങൾ വേറൊന്നും വേണ്ട, വേറൊരു ദോഷങ്ങളും വേണ്ട, നിങ്ങളുടെ ജീവിതം പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ മലിനപ്പെടാൻ പാടില്ല. ഇനി ഈ പറയുന്ന കാര്യങ്ങൾ അപ്പോൾ നിങ്ങൾ പറയും, വീട്ടിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, വീട്ടിലെ വഴി അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ തെക്ക് പടിഞ്ഞാറിനെ സംബന്ധിച്ച് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് മൂല ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ചില ഭൗതിക ശാസ്ത്ര പഠനങ്ങൾ വെളിപ്പെടുത്തുന്നതാണ്. ഈ തെക്ക് പടിഞ്ഞാറ് മൂല ഒന്ന് മുറിഞ്ഞു വരിക, അല്ലെ തെക്ക് പടിഞ്ഞാറ് മൂല ഒരു ഒരു വഴി വന്നു, അല്ലെ തെക്ക് പടിഞ്ഞാറ് മൂല എൽ ഷേപ്പിലായിപ്പോയി, അല്ലെ തെക്ക് പടിഞ്ഞാറ് മൂല ഒന്ന് തുറന്നു കിടക്കുകയാണ്, അപ്പോൾ പോലും അവിടെ ആ മൂല മലിനപ്പെടും. എന്നാൽ ആ തെക്ക് പടിഞ്ഞാറ് മൂല തുറന്നു നോക്കുമ്പോൾ എങ്ങനെ മലിനപ്പെടുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഊർജ്ജത്തെ പുറത്തു വിട്ടാൽ മോശമായ ഊർജ്ജങ്ങൾ അവിടെ കയറി മലിനപ്പെടുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഭൗതിക ശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കുന്നത്. അവയെ നിങ്ങളെങ്ങനെ മനസ്സിലാക്കേണ്ടത്? ഭൗതികശാസ്ത്ര പഠനങ്ങളെന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ ന്യൂട്ടൻ്റെ ഫിസിക്സ് പറയുമ്പോഴോ ന്യൂട്ടൻ്റെ ഈ സമയം എം സി സ്ക്വയർ പറയുമ്പോഴോ ഒക്കെ ഒരുപക്ഷെ നമ്മൾ സാധാരണക്കാരായ ആളുകൾക്ക് അത് ഉൾക്കൊള്ളണമെന്നില്ല. മറിച്ച് നിങ്ങളെങ്ങനെയാണ് നിങ്ങൾ എടുക്കേണ്ടത്? നിങ്ങളുടെ ജീവിതാനുഭവങ്ങളാണ് പഠിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ അവസ്ഥയെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ് ഏറ്റവും വലിയ തെളിവുകൾ. അനുഭവങ്ങളെ നിങ്ങൾ പരിശോധിക്കണം. ഞാനീ പറയുന്ന അനുഭവങ്ങൾ നിങ്ങൾക്കില്ല എങ്കിൽ ഞാൻ പറയുന്നതിനെ നിങ്ങൾ വിശ്വസിക്കാൻ പോകരുത്. പക്ഷേ ഞാൻ പറയുന്നതിനെ നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ നിങ്ങളുടെ അനുഭവം കൂടി എടുത്ത് നോക്കുക. അനുഭവം ഉണ്ടെങ്കിൽ മാത്രം വിശ്വസിക്കുക. അനുഭവം ഉണ്ടെങ്കിൽ വേഗം പരിഹരിക്കാനും ശ്രമിക്കുക.
ഈ തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കിനെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ, ഒന്ന് ഏറ്റവും സ്ട്രോങ് ആയിരിക്കേണ്ട മൂലയാണ്, ഒന്ന് ഏറ്റവും ഗുണകരമായ ഈശ്വര ഈശാന മൂല എന്ന് പറയുക നോർത്ത് ഈസ്റ്റിനെ. ഒന്ന് ഭയങ്കര സ്ട്രോങ് ആകേണ്ടതാണ്, ഒന്ന് ഏറ്റവും ശുദ്ധിയുള്ളത് ആവേണ്ടതാണ്. ഇവിടെ രണ്ടിടത്തും മരണസംബന്ധമായ കാര്യങ്ങൾ വന്നാൽ, മോശമായ കാര്യങ്ങൾ വന്നാൽ അവയ അവ നമ്മുടെ ജീവിതത്തിനെ ഭയങ്കരമായിട്ട് മാറ്റിമറിക്കും, മോശാവസ്ഥകൾ സൃഷ്ടിക്കും, ജീവിതത്തിൽ പ്രതിസന്ധി വന്നുപെടും, നമ്മൾക്ക് നമ്മുടെ വീട്ടിലെ പാരസ്പര്യം നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ ജീവിതത്തിലെ ജീവിത സുഖം നഷ്ടപ്പെട്ടു പോകും. എന്താ ജീവിത സുഖം എന്ന് പറയുന്നത്? രോഗം ഇല്ലാത്തതാണ് ഏറ്റവും വലിയ ജീവിത സുഖം. ഏറ്റവും വലിയ ജീവിതസുഖം അത് തന്നെയാണ്, രോഗമില്ലാത്തതാണ്. രോഗമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഐശ്വര്യമാണ്, അത് അനുഗ്രഹമാണ്. അതിന് കാരണക്കാർ പക്ഷെ നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ രോഗിയാക്കുന്നത് നിങ്ങളുടെ വീടാണ്. നിങ്ങളെ നല്ലവരാക്കുന്നതും നല്ല സ്വഭാവമുള്ളവരാക്കുന്നതും ഒക്കെ നിങ്ങളുടെ വീടാണ്, അവിടുത്തെ ഊർജങ്ങളാണ്, അവിടുത്തെ എനർജികളാണെന്ന് തിരിച്ചറിയണം നിങ്ങൾ. ഞാൻ പലപ്പോഴും ഇക്കാര്യം നിങ്ങളെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയും വടക്ക് കിഴക്ക് മൂലയും യാതൊരു തരത്തിലും മലിനപ്പെടാൻ പാടില്ല. അവിടെ ഇട്ട് തെക്ക് പടിഞ്ഞാറോ തെക്ക് പടിഞ്ഞാറ് മൂലയിലോ വടക്ക് പടിഞ്ഞാറ് മൂലയിലോ അല്ല വടക്ക് കിഴക്ക് മൂലയിലോ ഇട്ട് കത്തിക്കരുത്. ഒന്നോട്ട് വേസ്റ്റ് കത്തിക്കരുത്, അവിടെ പുകയ്ക്കരുത്, അവിടെ മാലിന്യങ്ങൾ കൊണ്ടൊഴിക്കരുത്. അവിടെയൊക്കെ ചെറിയ ചെടികൾ നടുമ്പോൾ പോലും ഈ വളങ്ങൾ ഉപയോഗിക്കുന്നതിന് പോലും ഒരു ശ്രദ്ധ വെക്കണം. മോശമായ വളങ്ങൾ ഉപയോഗിക്കരുത്, നല്ല വളങ്ങൾ വേണം, മാലിന്യമുള്ള വളങ്ങൾ ഉപയോഗിക്കരുത്. ചാണകമൊക്കെ വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്, അപ്പോൾ അത് മാലിന്യമായി കരുതേണ്ടതില്ല, വളം വളമായി വരുമ്പോൾ. അല്ലാതെ അവിടെ മൊത്തം ചാണകം കൂട്ടിയിടുമ്പോൾ അത് മാലിന്യപ്പെടുകയാണ്. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് മൂലയും വടക്ക് കിഴക്ക് മൂലയും യാതൊരു തരത്തിലും, വടക്ക് കിഴക്ക് മൂലയിൽ കിണറുണ്ട്, അവിടെ കിണർ വരുന്നത് നല്ലതാണ്, ആ കിണറിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് നല്ലതാണ്. മറിച്ച് വടക്ക് കിഴക്ക് മൂലയിൽ, വടക്ക് കിഴക്ക് മൂലയിലാണ് കേട്ടോ കിണറിൻ്റെ കാര്യം പറഞ്ഞത്, തെക്ക് പടിഞ്ഞാറല്ല, വടക്ക് കിഴക്ക് മൂലയിൽ കിണറിൻ്റെ സ്ഥാനമാണ്, അവിടെ ജലം കെട്ടി നിൽക്കുന്നത് നല്ലതാണ്. പക്ഷേ അവിടെ ജലമേ കെട്ടി നിൽക്കാവൂ, അതിന് പകരം മാലിന്യക്കുഴിയോ മലിനജലമോ കെട്ടി നിൽക്കാൻ പാടില്ല. അത് നിങ്ങൾ തിരിച്ചറിയണം. അവിടെ നിങ്ങൾ ഈ കുളിമുറിയിലെ വേസ്റ്റ് ഒരുപാട് വീടുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പോലും ഉണ്ടാക്കി വെച്ച വീടുകളുണ്ട്. വടക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് എത്ര മോശമായിരിക്കും. രോഗങ്ങൾ കൊണ്ട് ആ വീട് സമാധാനമില്ലാത്ത ഒരു ഗേഹമായിട്ടുണ്ടാവും വടക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്കോ കുളിമുറിയിലെ കുഴിയോ വന്നാൽ.
ഈ രണ്ട് ഭാഗങ്ങൾ മലിനപ്പെടുന്നതോടുകൂടി ജീവിതം മലിനപ്പെടും. എന്ത് എങ്ങനെയൊക്കെ ഉയരാനുള്ള ശേഷിയുണ്ടോ അതിനെ മൊത്തം അത് തകർത്ത് കളയും. കുടുംബാംഗങ്ങൾ പല വഴിയിലായി പോകും. ആകസ്മികമായ അപകടങ്ങൾ, മരണങ്ങൾ ഒക്കെ ഉണ്ടാകും. ഭയങ്കര നഷ്ടങ്ങൾ വന്ന് ഭവിക്കാം. അതുകൊണ്ട് നിങ്ങൾ വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി വടക്ക് കിഴക്ക് മൂല, വടക്ക് കിഴക്ക് ഭാഗത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ഈ ഇതിങ്ങനെ ഞാനിങ്ങനെ പറയുമ്പോൾ ഒരുപാട് പേര് ഉള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അവർ ചോദിക്കുന്ന കാര്യമാണ് ഈ തെക്ക് പടിഞ്ഞാറ് മൂല അല്ലെങ്കിൽ വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത് എങ്ങനെയാണ് കണ്ടെത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ, തെക്ക് പടിഞ്ഞാറ് ആ കോർണർ മാത്രമല്ല, ഒരു നമ്മൾ നമ്മൾ ഒരാൾ കമിഴ്ന്ന് കിടന്നാൽ, നമ്മളൊരാൾ കമിഴ്ന്ന് കിടന്നെന്നിരിക്കട്ടെ, നമ്മളൊരാൾ കമിഴ്ന്ന് കിടക്കുമ്പോൾ ആ കമിഴ്ന്ന് കിടക്കുന്നതിൻ്റെ എന്തും വേണ്ടി ആ ആ അത്രയും അളവുണ്ടോ, ആ അളവ് ഇത്രയും ഒരു മൂലയാണെന്ന് പറയാം. നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഷയാണ്. മിനിമം ആ കറക്റ്റ് കോർണറിൽ നിന്ന്, ആ മൂലയിൽ നിന്ന് മിനിമം ഒന്നര മീറ്റർ, മിനിമം ഒന്നര മീറ്ററാണ്, ഒരു രണ്ട് മീറ്ററെങ്കിലും വേണം. രണ്ട് മീറ്റർ രണ്ട് മീറ്റർ ആ ആ ഭാഗം ഇത്രയും മൂല തന്നെ നമുക്ക് പറയാൻ പറ്റും. പരമാവധി ആ വശങ്ങളിൽ തന്നെ ഒഴിവാക്കുന്നതാണ്. നിങ്ങളുടെ മൂലയും ഒന്ന് നോക്കിയിരിക്കാതെ വടക്ക് കിഴക്കിൻ്റെ പ്രധാന ഭാഗങ്ങളിലൊന്നും, തെക്ക് പടിഞ്ഞാറിൻ്റെ പ്രധാന ഭാഗങ്ങളിലൊന്നും, തെക്ക് പടിഞ്ഞാറും എല്ലാം ഏത് മൂലയ്ക്കും ഇതാണ് ഇതുള്ളത്. നമ്മളൊന്ന് കിടന്നാൽ എത്രയാണോ അത് വരിക, അങ്ങനെ ഇങ്ങനെ ക്രോസായി നമ്മൾ കിടന്നാൽ എത്രയാണോ ആ വരുന്നത് അത്രയും ഭാഗം ഒരു മൂലയാണ്. ഒരു വശത്തിൻ്റെ ഫോർട്ടി ഫൈവും മറ്റു വശത്തിൻ്റെ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലും അത് നിൽക്കണം. ഇനി ഇതിനൊപ്പം പറയേണ്ട വേറൊരു കാര്യമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ രണ്ട് മൂല മാത്രം മലിനപ്പെടരുത് എന്ന് പറഞ്ഞു. എന്ന് വെച്ച് നിങ്ങൾ തെക്ക് കിഴക്ക് ഭാഗത്തെ മലിനപ്പെടുകയെന്ന് വിചാരിക്കരുത്. തെക്ക് പടിഞ്ഞാറ് ഭാഗ തെക്ക് കിഴക്ക് ഭാഗം അഗ്നിമൂലയാണ്, ആ അവിടെ നമുക്ക് മലിനപ്പെടുത്താമല്ലോ എന്ന് എന്ന് വെച്ചിട്ട് നിങ്ങൾ നേരെ പോയി അവിടെ മാലിന്യം കൊണ്ടിടരുത്, അവിടെ സെപ്റ്റിക് ടാങ്ക് കുഴിക്കരുത്. അവിടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ ഏതെങ്കിലും ഒരു ഒരു മാൻഹോളൊക്കെ വന്നു പോകുന്നതിനൊന്നും കുഴപ്പമില്ല. അവിടെ നിന്ന് അവിടെ കത്തിക്കാം, അവിടെ തീ കത്തിയൊന്നും കുഴപ്പമൊന്നുമില്ല. മറിച്ച് അവിടെ സെപ്റ്റിക് ടാങ്കൊന്നും വന്നേക്കരുത്, ദുരന്ത പർവമാകും ജീവിതം. സെപ്റ്റിക് ടാങ്കിന് സ്ഥലം അറിയാമല്ലോ, വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. നിങ്ങൾക്ക് ബയോ ബയോ വേസ്റ്റ് കത്തിക്കുന്നതിനോ അല്ലെ ബയോ വേസ്റ്റ് നിങ്ങൾക്ക് ശരിയാ നിങ്ങൾക്ക് എന്താ പറയുക അതിൻ്റെ പിന്നെ പുനർക്രമീകരണങ്ങൾ ചെയ്യുന്നതിനോ നിങ്ങൾക്കവിടെ ഈ തൊഴുത്തൊക്കെ ആളുകൾക്ക് ചാണകം ഇടുന്നതിനോ അല്ലെങ്കിൽ അതിനൊക്കെ നമുക്ക് ഉള്ള കോർണർ വടക്ക് പടിഞ്ഞാറ് കോർണറാണ്. ആ വടക്ക് പടിഞ്ഞാറ് ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കെട്ടുക. അതുപോലെ ഈ ഈ ഒരു കാര്യം കൂടിയുണ്ട്. ഈ മിക്കവാറും വീടുകളിൽ പട്ടിയുണ്ട്. ഈ ഈ ഈ ഞാനീ പറഞ്ഞ ഞാനീ പറഞ്ഞ മൂന്ന് മൂലകളിൽ പട്ടി ഉണ്ടെങ്കിൽ ആ മൂല മലിനപ്പെടും, അത് മറന്നു പോകരുത്. ഈ മൂന്ന് മൂലകളിൽ കോഴിക്കോടുണ്ടെങ്കിൽ അത് മലിനപ്പെടും. ഈ മൂന്ന് മൂലകളിൽ എന്താ പറയുക, തൊഴുത്തു വന്നാലും അത് മലിനപ്പെടും. അപ്പോൾ അങ്ങനെ മലിന മൽ അങ്ങനെ മലിനപ്പെടാൻ പാടില്ല. അപ്പോൾ എങ്ങനെയൊക്കെ ഒരു ഒരു മൂല മലിനപ്പെടുമോ അത് ആ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവണം. ഭക്ഷണ വേസ്റ്റുകളിടരുത്, ഒന്നും വെട്ടിമുറിച്ചിടരുത്. ഒക്കെ ശുചിയായി സുന്ദരമായി ഏറ്റവും ശുചിയായി സൂക്ഷിക്കുന്ന തന്നെ ഏറ്റവും നല്ല വാസ്തുവാണ്. പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും തെക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറ് കോർണറാണ് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലം. അതുകൊണ്ട് ദയവ് ചെയ്ത് വേഗം ഇത്തരം അവസ്ഥയുണ്ടെങ്കിൽ മാറ്റണം. ഈ ഇവിടെ മലിനപ്പെട്ടാൽ ജീവിതം മലിനപ്പെട്ടു പോകും, ജീവിതം ദുരന്തമയമാവും. ആരും അതിനവസരം കൊടുക്കരുത്. എല്ലാവരും ഈ വിജ്ഞാനം കൂടി സ്വീകരിക്കണം. അനുഭവങ്ങളെടുത്ത് മാത്രമേ ഇത് വിശ്വസിക്കാവൂ. അടുത്തൊരു വഴിയിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.